പറഞ്ഞേ. ഇദ്ദേഹത്തിൻ്റെ പേര് MT Abdul Jaleel Vazhakkad എന്നാണ്. പക്ഷെ വേറെന്തോ ഒരു തൂലിക നാമുണ്ട് അല്ലേ? Ajnams. എന്താണ് Ajnams?
അതെ,
അതിപ്പോൾ എങ്ങനെ വന്നത് Ajnams തന്നെ?
അത് എൻ്റെ മുഴുവൻ പേര് അബ്ദുൽ ജലീൽ നസറുള്ള മുസ്ലിയാരകത്തുമാണ്. അതിൻ്റെ ചുരുക്കമാണ് AJNM. പിന്നെ അതിന് മറ്റൊരു ഫാമിലി ഹിസ്റ്ററിയും കൂടെ ഇന്ന് കിട്ടും.
എന്താ
അതായത് എൻ്റെ മക്കളെ പേര് അബു ജവാദ്, പിന്നെ 3 മക്കളുണ്ട്. ഒരു എന്നിലാണ് തുടങ്ങുന്നത്, അതായത് N cubed plus M. ഒരു മസറൂർ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, പിന്നെ ഒരു മകളുണ്ട് S. അതിലും കൂടി കിട്ടിയത് സുലേഖ എന്ന് പറഞ്ഞ ഹോൾ സ്ക്വയർ, അപ്പോൾ S whole square. അങ്ങനെയാണ് അജനംസ്.
ശരിക്ക് ഒരു ഗണിത കുടുംബ.
ആ ഒരു ഫോർമുല അനുസരിച്ച് പറയണം, അങ്ങനെ പറയാം. പൊക്കെ ഡിജിറ്റൽ യുഗമല്ലേ, അപ്പോൾ അതുകൊണ്ട്
സംഗതി ഇപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല, നമ്മളെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ട്
പ്രേക്ഷകർക്ക് അത്രയും മനസ്സിലാവും. ചിലതൊക്കെ മനസ്സിലാകാതിരിക്കണം, ഡിജിറ്റൽ യുഗത്തിൻ്റെ പ്രത്യേകത.
ഏതായാലും Ajnams എന്ന് പറഞ്ഞ തൂലികാനാമം എങ്ങനെയൊക്കെ വന്നതാണ് സംഭവം.
അതെ, അങ്ങനെ സംഗതി ഇങ്ങനെ ഒന്നും എങ്ങനെങ്കിലും വന്നതല്ല, ശരിക്കുള്ള യഥാർത്ഥം തന്നെയാണ് മുഴുവൻ പേര്. കാരണം എൻ്റെ ഫാദറിന് ആകെ 2 മക്കളുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് വലിയ പേരിട്ടു. അപ്പോൾ അത് ചുരുങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ.
അപ്പോൾ 4 ആൺകുട്ടികളും ഒരു പെൺകുട്ടി.
അല്ല, 5 ആൺകുട്ടികളുണ്ട്, ഇന്ന് പുറക്കണ്ട,
അഞ്ചെണ്ണം, അഞ്ച് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും.
ഒരു പെൺകുട്ടിയും.
ഉള്ള സുഖ സന്തോഷമായിട്ട്. മക്കളൊക്കെ പിന്നെ 4 ഗൾഫിലല്ലേ?
നാലാണെന്ന് കുഴപ്പമില്ല, 3 2 പേര് പെൺകുട്ടി ഗൾഫിലാണ്, ബാക്കി 2 പേര് ഇവിടെ ഉണ്ട്.
ആ, അപ്പോൾ 3 ഗൾഫിൽ, അല്ല 4.
രണ്ടാൾ ഗൾഫിൽ, പെൺകുട്ടി ഗൾഫിൽ, അങ്ങനെ 3 പേര്.
ആ
ബാക്കിയുള്ള ഒരുത്തൻ ഇവിടെ ഹയർ സെക്കൻഡറിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
വേറൊരുത്തൻ പിന്നെ ഇപ്പം ചെന്നൈയിലൊരു ക്യാൻസറിൻ്റെ ഒരു റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുക ഒരുത്തൻ.
ആ
പിന്നെ മറ്റവനിവിടെ ഒരു മറ്റു അരസാങ്ക ജോലി ആയിട്ട് പോകുന്നുണ്ട്.
അങ്ങനെ വളരെ സന്തോഷമായിട്ട് പോകണല്ലേ?
സന്തോഷം.
നിസാറിന് പണിയൊന്നും എടുക്കാതെ കയറി കിടക്കാൻ സ്ഥലം കിട്ടുമല്ലോ.
ഇക്കെന്താ അങ്ങനെ പറഞ്ഞത്?
നിസാറിനെ എനക്കറിയില്ലേ, ഇവിടെ നമ്മളെ വെള്ളം കുടിപ്പിക്കുന്നതിന് പകരം ഗൾഫിലെ നമ്മളെ മക്കളെ വെള്ളം കുടിപ്പിക്കാൻ എന്തിനാ അങ്ങോട്ട് അയക്കണത്? അല്ല, നമ്മളെ കുടുംബക്കാരും സ്ഥലം ഏതാ ഉള്ളത്?
കുവൈത്തിൽ നമ്മുടെ കുടുംബക്കാരാരുമില്ല. ഈ നാട്ടിൽ നിന്ന് തന്നെ കുവൈത്തിൽ ഒരൊറ്റ ആളേ ഉള്ളൂ.
അതാരാ?
നമ്മുടെ മുഹമ്മദ് ഹാജിന് മൂത്തമ്മൻ ഷബീർ.
ആ, ഓന്റെ നമ്പറൊന്നും നിസാറിന് വാങ്ങിക്കൊടുക്കല്ലേ, ഒറ്റയ്ക്ക് ജീവിച്ച് കണ്ണു തെളിയട്ടെ.
കുവൈത്തിലേക്ക് വിസ കിട്ടാൻ വലിയ പാടാ.
അപ്പോൾ നമ്മളെ പ്രേക്ഷകരെ ഈ താരപൊരി എന്ന് പറഞ്ഞ പരിപാടി ചെയ്യുന്നത് വലിയ ഇഷ്ടമാണ്. ഹോം സിനിമയിൽ അഭിനയിച്ച ആളുകളെ കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കാറുണ്ട് ഞാൻ.
പിന്നെ നമുക്ക് ഇഷ്ടം തന്നെയാണ്.
അങ്ങനെയാണ് ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പിന്നെ അളിയനെ ഫ്രീ വിസ, കുബൂസിലാണ് നല്ലൊരു ക്യാരക്ടർ ചെയ്തത് അല്ലേ?
അതെ,
മറ്റേലും നല്ല ക്യാരക്ടർ തന്നെയാണ്. രണ്ടും രണ്ട് കുറേ വർഷങ്ങളുടെ ഗ്യാപ്പിലാണ് വന്നത്. അപ്പോൾ അതിന് ശേഷം ഇദ്ദേഹം 2 സിനിമയിലും അഭിനയിച്ചു. നമ്മുടെ സക്കരിയൻ്റെ ഹലാൽ ലവ് സ്റ്റോറിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ മുസ്ലിം പരാരിൻ്റെ തല്ലുമാലയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഒരു അവസരം കൂടി വന്നിരുന്നു. അന്ന് ഗൾഫിൽ പോയി മക്കളടുത്ത് അവിടെ പോയി കൂടാൻ വേണ്ടി പോയ സമയത്ത് ആ അവസരം നഷ്ടപ്പെട്ട്. ഇനിയിപ്പം ഹോം സിനിമയിൽ കിട്ടുമോയെന്ന് അറിയില്ല. ഇപ്പോൾ സിനിമാകാരനായി ചുരുക്കി പറഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് ഈ അഭിനയ രംഗത്ത് വരാണ്ടായതിനെ ഒരു സാഹചര്യം കൂടി ഇവരോട് വിശദീകരിച്ചാൽ നന്നാവും.
പ്രചോദനം അത് നമ്മുടെ നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു ഹോം സിനിമ രംഗത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച salam kodiyathur എന്നാണ് അതിനുള്ള
അതിപ്പം എന്നെ പറ്റി പറഞ്ഞല്ലേ,
പ്രചോദനം. അപ്പോൾ അദ്ദേഹമാണ് എന്നെ ഈ കലാരംഗത്തേക്ക് കൊണ്ട് കൈപിടിച്ച് കൊണ്ടുവന്നത്.
വലിച്ചിട്ട് അല്ലേ?
ആ വലിച്ചിട്ടെന്ന് പറയാം, അങ്ങനെ ഉദ്ദേശമൊന്നും ആയിരുന്നില്ല. പക്ഷേ
അല്ല, ഇദ്ദേഹത്തിന് അഭിനയിക്കാൻ പറയുമ്പോൾ ഭയങ്കര പ്രയാസമായിരുന്നു. അത് പിന്നെ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഭയങ്കര മടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നിർബന്ധിച്ചിട്ട് കൊണ്ടുവന്നതാണ്. നമ്മുടെ ഹോം സിനിമയിലെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അങ്ങനെ തന്നെ കൊണ്ടുവന്നതാണ്, നിർബന്ധിച്ച് കൊണ്ടുവന്ന്. കാരണം അഭിനയിക്കാൻ അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്മാറി പോകുന്നത്. അപ്പോൾ അഭിനയിക്കണ്ട, ഉള്ള മാതിരിയായിട്ട് ചെയ്താൽ മതി എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ ക്യാരക്ടർ ഒരു വെറൈറ്റി ആയിട്ട് എപ്പോഴും കിടക്കുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം നല്ല ഗാനരചയിതാവാണ്. അത് പുറം ലോകത്ത് വേണ്ടത്ര അറിയാത്തതിന് കാരണം ഇദ്ദേഹത്തിൻ്റെ രചനകൾ ഒരുപാടുണ്ട് എഴുതി രേഖപ്പെടുത്തി വെച്ചത്. പക്ഷെ അത് 8-10 എണ്ണമൊക്കെയാണ് റെക്കോർഡിങ് നടന്നിട്ടുള്ളൂ അല്ലേ? ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്.
ഓലോണ്ട് ഞാൻ അങ്ങനൊക്കെ പറഞ്ഞിണെങ്കിലും മുന്താസ് അങ്ങനെ ഒന്നും ചെയ്യൂലെന്ന് മനസ്സ് പിന്നെയും പിന്നെയും ഉള്ളുന്ന് ഇങ്ങനെ പറയുന്നുണ്ട്.
എന്നാലേ കുറച്ച് തളച്ച വെള്ളം അങ്ങോട്ട് കുടിച്ചാളി, ഉള്ളൊന്ന് പിന്നെ മുണ്ടാട്ടുണ്ടാവൂല.
ജലീൽ മാഷ് ഇവിടെ വാഴക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പാളായിട്ട് വിരമിച്ച ഒരു അധ്യാപകനായിരുന്നു. പിന്നെ NCCൻ്റെ ഒക്കെ വലിയ സ്ഥാനത്തുണ്ടായിരുന്ന ആളാണ്. അങ്ങനെ ഒരു ബഹുമുഖ പ്രതിഭയാണ്. എന്തൊക്കെയോ ഉള്ളിലുള്ള അല്ലേ, അങ്ങനെ ഒരു നല്ലൊരു കലാകാരനുമാണ്.
പറഞ്ഞൂടാ, കലാകാരനാക്കിയതാണ്, കലാകാരനല്ല, കലാകാരനെ ആക്കിയതാണ്. സാഹചര്യങ്ങൾ വളരെ പ്രതികൂലമായിരുന്നു. നമ്മൾക്ക് എന്തിനും വളരാനുള്ള ഒരു സാഹചര്യം കാലത്ത് നമ്മൾ പഠിക്കുന്ന കാലത്തും മനസ്സിൽ തുടങ്ങുന്ന കാലത്തൊന്നും ഉണ്ടായിട്ടില്ല.
ചെറുപ്പകാലത്തൊന്നുമില്ല. അന്ന് ആ കാലം അങ്ങനെ ആയതുകൊണ്ട് ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല അല്ലേ?
അത് ആയതുകൊണ്ട് മാത്രമല്ല, അല്ലാതെ തന്നെ അന്നുള്ളൊരു അനുകൂലമായ സാഹചര്യം, അതായത് ക്രിസ്ത്യാന്തര ബാഹുല്യം കൊണ്ടും മറ്റ് കുടുംബപരമായ പശ്ചാത്തലം കൊണ്ടും അത് അന്ന് അതിന് സാധിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത.
പക്ഷെ ചില സംഗതി കുറേ വൈകിട്ട് ആയാലും അതിന് ഭയങ്കര പിന്നെ ഇതുണ്ടാവും, മാർക്കറ്റ് ഉണ്ടാവും.
അതെ.
അപ്പോൾ
പക്ഷേ ഈ സിനിമയിലിപ്പോൾ ഞാൻ കാര്യമായി ഒന്നും ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറിയൊരു റോള്, നാമമാത്രമായ റോള് മാത്രമാണ്.
എന്നാലും ഈ ഒരു കേരളത്തിൽ ഇത്രയും ജനങ്ങളെ ഇടയിൽ നിന്ന് ആ ഒരു ചെറിയ റോള് ചെയ്യാണ്ട് നിങ്ങളെ വിളിച്ചില്ലേ?
അതെ, അങ്ങനെ ഇതെന്നുള്ളൂ.
ആ, എല്ലാവരും വലിയ റോള് ചെയ്യൂലല്ലോ ഒരു സിനിമയിൽ. ഇനി വലിയ റോളുകൾ എവിടെയൊക്കെ അങ്ങനെ മറിഞ്ഞിരിക്കുന്നുണ്ടാവും. അത് പെട്ടെന്ന് പുറത്ത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം അല്ലേ? അങ്ങനെ പുറത്ത് വന്നാൽ നിങ്ങൾ പോവുമല്ലോ അല്ലേ?
അതിപ്പോഴേ ഇത് പിന്നെ ഈ വൃദ്ധ യുവത്വം എന്നും നിലനിൽക്കുമെന്നറിയില്ലല്ലോ.
അത് അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച്.
അത് നടക്കും.
ഇപ്പം അങ്ങനെ മനസ്സ് ഇപ്പോഴും യുവ ആണെന്നാണ് എൻ്റെ ഒരു
ഈ ജലീൽ മാഷ വലിയൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഇതിൻ്റെ ആകാരം കൊണ്ട് നരച്ചതുകൊണ്ട് വയസ്സനാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഉള്ളിലിപ്പോഴും നല്ലൊരു യുവാവായിട്ടിങ്ങനെ നിൽക്കുകയാണ്. അതാണ് ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. വളരെ നല്ല നർമ്മ സിദ്ധിയുള്ള ആളാണ്. നല്ല എന്താ പറയുക, സഹൃദയനാണ്.
ഇപ്പോൾ ഒരു സമ്പൂർണ്ണ നരനാണ്.
അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ എപ്പോഴും മനസ്സ് ഇങ്ങനെ ഒരു യുവാവായിട്ട് നിൽക്കുന്നതാണ്. ഈ സഹൃദയത്താണ് ശരിക്ക് എല്ലാവരെയും ശരിക്ക് ജീവിപ്പിക്കുന്നത് അല്ലേ? നമ്മൾ ഉള്ളിലിങ്ങനെ കുറേ പ്രശ്നങ്ങളും ഇതായിട്ട് നടക്കുമ്പോഴാണ് സങ്കീർണം.
അതെ അതെ. അല്ല, നമ്മളീ പകയും വെറുപ്പും വിദ്വേഷവും നടത്തുന്നത് എന്താ നേടാൻ?
എന്താ ആരും ഒന്നും പറയാത്തത്? നന്നാവുന്ന ആർക്കും ഉറപ്പില്ലാത്തോണ്ടല്ലേ ആരും ഒന്നും മിണ്ടാത്തത്?
നന്നാവുന്ന ഉറപ്പുണ്ട്.
ആർക്ക്?
എനിക്ക് ഉറപ്പുണ്ട് ഞാൻ നന്നാവും.
ആ, ഇപ്പൊ തിന്നുന്ന ചോറിന് പകരോ രണ്ടു നേരവും കോഴി ബിരിയാണി ആക്കിയാൽ ഈ ഒന്നും കൂടി നന്നാവും. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം ഇപ്പൊ അവിടെ എടുക്കുന്നില്ല.
ഞാൻ നന്നാവുന്ന റാബിക്കും അഭിപ്രായമുണ്ട്.
ഉണ്ടാ? എന്നാ ഓളെ ഇങ്ങോട്ട് വിളിക്ക്. എൻ്റെ കാര്യത്തിൽ ഓള് ഗ്യാരണ്ടി തരട്ടെ. എവിടെ? ആ വരൂല. കൂടെ പൊറുക്കുന്ന സ്വന്തം കെട്ടിയോക്ക് വരെ എൻ്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് കാലിതേ, നമ്മൾ അമ്മമാരായിട്ട് ഇവൻ ഇത്ര വഷളാക്കിയ സ്ഥിതിക്ക് ഇവന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം പറയാൻ പോവുക.
എന്താക്ക?
അപ്പോൾ Ajnams എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന ജലീൽ മാഷെ പരിചയപ്പെട്ടല്ലോ. ഇനി അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഫിലിമൊക്കെ കണ്ട ആളുകളൊക്കെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുമല്ലോ.
അല്ല, അപ്പം മറ്റേ കാര്യം പറയണ്ടേ?
ഏത് കാര്യം? നിങ്ങൾ എൻ്റെ അമ്മോൻ്റെ മോനാണെന്നുള്ള കാര്യം അതൊന്നും പറയണ്ട. കാരണം നമ്മൾ കുടുംബകാര്യം ചർച്ച ചെയ്യുന്ന വേദിയല്ലതേ, നമ്മൾ കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഈ കലയുമായി ബന്ധപ്പെട്ട വിഷയം മാത്രം പറഞ്ഞാൽ.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പറഞ്ഞോളി.
ഈ salam kodiyathur എൻ്റെ അമ്മായിൻ്റെ മോനാ.
അതിനല്ല ഇപ്പം നേരത്തെ ഞാനും പറഞ്ഞത്, ഞാൻ നിങ്ങളെ അമ്മായിൻ്റെ മോനാന്ന് പറഞ്ഞതും നിങ്ങൾ എൻ്റെ അമ്മോൻ്റെ മോനാന്ന് രണ്ടും ഒന്ന് തന്നെയല്ലേ?
അത് ശരിയാ.
ആ, അപ്പോൾ ഈ കുടുംബ വിഷയം ഇവിടെ പറയണ്ടെന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. നമ്മൾ ഈ കലയുമായി ബന്ധപ്പെട്ട കാര്യം മാത്രം പറഞ്ഞാൽ മതി.
ആ, അതെ ശരി.
ന്യായക്കേടിന് കൂട്ടിക്കാൻ പറ്റാത്തോണ്ട് തന്നെ കുറച്ചുകൂടി പണം കിട്ടിയ അന്റെ പ്രശ്നം തീരൂലും വയ്യ.
പണ്ടം കിട്ടിയാ ഞമ്മക്കുണ്ടായ ചീത്തപ്പേര് മാറുവോ?
ചിലക്കാതെ പോച്ചൈത്താനകത്ത്.
ഇങ്ങക്കൊന്നല്ലേ കേക്കണ്ടത്? എനിക്കിനി ഇതില് വർത്താനല്ല.
അപ്പം എല്ലാ പ്രേക്ഷകർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.